നമസ്കാരം. നിങ്ങളൊരു otrovert ആണോ? ഇൻട്രോവേർട്ടുമല്ല, എക്സ്ട്രോവേർട്ടുമല്ല. അപ്പോൾ ആരാണ് ഈ otrovert? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് introvert അല്ലെങ്കിൽ extrovert. നിങ്ങളൊരു പാർട്ടിയിൽ എല്ലാവരുമായി സംസാരിച്ച് ഊർജം നേടുന്ന വ്യക്തിയാണോ? അതോ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാനും സമയം ചെലവഴിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണോ? എന്നാൽ ഈ രണ്ട് വിഭാഗത്തിലും കൃത്യമായി ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരു കൂട്ടരുണ്ട്. പുതിയതായി കണ്ടെത്തിയ ഒരു വ്യക്തിത്വ സവിശേഷത otrovert. Spanish ഭാഷയിൽ ഓട്രോ എന്ന വാക്കിനർത്ഥം മറ്റൊന്ന് എന്നാണ്. അതുകൊണ്ട് തന്നെ otrovert എന്നാൽ ഇൻട്രോവേർട്ടിൽ നിന്നോ എക്സ്ട്രോവേർട്ടിൽ നിന്നോ വ്യത്യസ്തമായ ഒരു വ്യക്തിത്വം. ഈ ആശയം മുന്നോട്ട് വെച്ചത് പ്രശസ്തനായ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ റാമിൻ കമിൻസ്കിയാണ്. Otrovert ആരാണ്? സവിശേഷതകൾ എന്തൊക്കെ? ഒന്നാമതായി the sense of otherness. ഒരു ഓട്രോവേർട്ടിന്റെ പ്രധാന സവിശേഷത അവർക്ക് എപ്പോഴും ഒരു അപരിചിതത്വം തോന്നുന്നു എന്നതാണ്. അവർ കൂട്ടത്തിലുണ്ടാവാം, സംസാരിക്കുന്നുണ്ടാവാം, നല്ല നല്ല സൗഹൃദങ്ങളും സ്ഥാപിക്കുന്നുണ്ടാവാം. പക്ഷേ എത്ര അടുത്ത സുഹൃത്തുക്കളുടെ കൂടെ ഇരുന്നാലും താൻ ഈ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല എന്നൊരു ചിന്ത അവർക്ക് എപ്പോഴും ഉണ്ടാവും. ഒരകൽച്ച അല്ലെങ്കിൽ പുറത്തു നിന്ന ഒരാളായി തോന്നുന്ന ഒരു അവസ്ഥ. രണ്ടാമതായി സെലക്റ്റീവ് സോഷ്യലൈസിങ്. അവർ ഇൻട്രോവേർട്ടുകളെ പോലെ ആളുകളെ ഒഴിവാക്കുന്നതല്ല, എന്നാൽ വലിയ ഗ്രൂപ്പുകളിൽ, പ്രത്യേകിച്ച് പാർട്ടികളിലൊക്കെ അവർക്ക് വേഗത്തിൽ ഒരു മടുപ്പ് തോന്നാം. അവർക്ക് വേണ്ടത് ആഴത്തിലുള്ള വൺ ടു വൺ കോൺവെർസേഷൻസ് ആണ്. ഒരു കൂട്ടത്തിലെ സംസാരത്തേക്കാൾ അടുത്തിരുന്നുണ്ടാവുന്ന ഒരു അർത്ഥവത്തായ സംസാരത്തിന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. മൂന്നാമതായി കംഫർട്ടബിൾ ബീയിങ് അലോൺ. ഓട്രോവേർട്ടുകൾ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. തങ്ങളുടെ ചിന്തകളിലും ലോകത്തും അവർ തൃപ്തരാണ്. തങ്ങൾക്കൊരു കൂട്ടത്തിന്റെ ആവശ്യമില്ല എന്ന് അവർ കരുതുന്നു. എന്നാൽ അത് ഇൻട്രോവേർട്ടിന്റെ റീചാർജിങ് ആവശ്യമല്ല. പെട്ടെന്ന് താൻ തനിച്ചാണ് എന്ന തിരിച്ചറിവിൽ നിന്നുണ്ടാവുന്നതാണത്. ആംബിവേർട്ടും ഇൻട്രോവേർട്ടും ഓട്രോവേർട്ടും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആംബിവേർട്ടുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കാം. ഇൻട്രോവേർട്ടിന്റെയും എക്സ്ട്രോവേർട്ടിന്റെയും സവിശേഷതകൾ സന്ദർഭത്തിനനുസരിച്ച് മാറുന്നവരാണവർ. എന്നാൽ ഓട്രോവേർട്ടുകളുടെ കാര്യം അതല്ല. ആംബിവേർട്ട് രണ്ട് ലോകത്തും എളുപ്പത്തിൽ ഇഴുകിച്ചേരുന്നവരാണ്. Otrovert എന്നാൽ ഏത് ലോകത്തായാലും താൻ പുറത്തു നിന്നുള്ള ആളാണ് എന്ന തോന്നു തോന്നലുള്ളയാളാണ്. ഈ പുറത്തു നിന്നുള്ള ചിന്താഗതി ഓട്രോവേർട്ടിന് ചില വലിയ കഴിവുകൾ നൽകുന്നുണ്ട്. ഒറിജിനൽ തിങ്കേഴ്സ്. കൂട്ടത്തിന്റെ ചിന്താഗതിക്ക് അവർ വഴങ്ങാത്തത് കൊണ്ട് തന്നെ അവർക്ക് തനതായ പുതിയ ആശയങ്ങൾ ഉണ്ടാവാം. വൈകാരികമായ സ്വാതന്ത്ര്യം. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി അവർ കാത്തു നിൽക്കുന്നില്ല. അവർക്ക് സ്വന്തമായ നിലപാടുകളുണ്ട്. കൂട്ടത്തിലായിരിക്കുമ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടതായി തോന്നുന്നുണ്ടോ? ആരെയും വേദനിപ്പിക്കാതെ ഒരു ഗ്രൂപ്പിൽ നിന്ന് പതിയെ തെന്നിമാറാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? ഒരുപക്ഷെ നിങ്ങളൊരു otrovert ആയിരിക്കാം. ഈ പുതിയ കണ്ടെത്തൽ ലോകത്തെ കാണുന്നതിന് മറ്റൊരു വീക്ഷണമാണ് നൽകുന്നത്. നിങ്ങൾ ഇൻട്രോവേർട്ടോ എക്സ്ട്രോവേർട്ടോ അല്ല, നിങ്ങൾ മറ്റൊരാൾ. നിങ്ങളൊരു otrovert. നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ.